ഗുജറാത്തിലെ വഡോദരയിൽ പാലം തകർന്നു വീണ് ഒമ്പത് പേർ മരണപ്പെട്ടു വഡോദര ജില്ലയിലെ പാന്ദ്ര മഹിസാഗർ നദിക്ക് കുറുകെയുള്ള പാലത്തിൻ്റെ ഒരു ഭാഗം തകർന്നു വീണാണ് വാഹനങ്ങൾ നദിയിലേക്ക് വീണത് രണ്ട് ട്രക്കുകൾ ഒരു എസ് യു വി ഒരു പിക്കപ്പ് വാൻ ഒരു ഓട്ടോറിക്ഷ എന്നിവ നദിയിലേക്ക് വീണതായാണ് സൂചന രാവിലെ തിരക്കേറിയ സമയത്തായിരുന്നു അപകടം ഇതുവരെ ഒമ്പത് മൃതദേഹങ്ങൾ കണ്ടെത്തി പത്തോളം പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്നാണ് വിവരം

മികച്ച വിദ്യാഭ്യാസം ഉറച്ച എംപയർ എംപയർ ജീവിത വിജയത്തിന്റെ കോളേജ് ഓഫ് സയൻസ് മലപ്പുറം പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാൽ കുറ്റിപ്പുറം മലപ്പുറം